നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ധനസഹായ വിതരണത്തിന്റെയും ഭദ്രം കുടുംബസുരക്ഷാ പദ്ധതിയുടെ ചികിത്സാ ധനസഹായ വിതരണത്തിന്റെയും ഉദ്ഘാടനം നടന്നു. wadakkanchery MLA Xavier Chittilappilly വിതരണോദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന സഹായമാണ് ജില്ലാ കമ്മിറ്റി വ്യാപാരി കുടുംബസുരക്ഷാ പദ്ധതിയിലൂടെ വ്യാപാരികൾക്ക് നൽകുന്നതെന്ന് MLA പറഞ്ഞു. ഷൊർണൂർ മുണ്ടായ മുണ്ടമുഖ വടക്കേ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 3 ദിവസങ്ങളിലായി ആഘോഷിച്ച നിറമാല മഹോത്സവത്തിന് സമാപനമായി. ജനുവരി 6, 7, 8 തീയതികളിലായാണ് നിറമാല മഹോത്സവം ആഘോഷിച്ചത്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ മുള്ളൂർക്കര ആറ്റൂരിൽ KSRTC Swift bus ഇടിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ഒഡീഷ കലഹാണ്ടി ബിസ്നു ഹരിജൻ മകൻ 22 വയസ്സുള്ള തുണ ഹരിജനാണ് മരിച്ചത്. wadakkanchery നഗരസഭ പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran പരിപാടി ഉദ്ഘാടനം ചെയ്തു.